Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം ഈ നല്ല പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. ഇന്നത്തെ അല്പനിമിഷത്തെ ചിന്തയ്ക്കാൻ നമുക്കൊരു വേദഭാഗം വായിക്കാം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എന്തുകൊണ്ടാണ് യേശു കർത്താവ് നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, എന്നിൽ വിശ്വസിപ്പീൻ എന്ന് പറയുന്നത്? ലോകത്തിൻ്റെ ഓരോ പ്രതിസന്ധികളെയും നാം കാണുമ്പോൾ നമ്മുടെ ഹൃദയം കലങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ഒന്ന്, ലോകത്തിന് സമാധാനമില്ല. രണ്ട്, കുടുംബങ്ങളിൽ സമാധാനമില്ല. മൂന്ന്, വ്യക്തികളിൽ സമാധാനമില്ല. നാല്, ചുറ്റുപാടുകളിൽ സമാധാനമില്ല. അഞ്ച്, ജീവിതത്തിൽ സ്വസ്ഥതയില്ല. എന്തുകൊണ്ടാണ് ജീവിതത്തിൽ സ്വസ്ഥതയില്ലാതെ പോകുന്നത്? ലോകത്തിൽ ഉണ്ണാനുണ്ട്, ഉടുക്കാനുണ്ട്, കുടിക്കാനുണ്ട്, അതുപോലെ തന്നെ യാത്ര ചെയ്യാൻ വാഹനമുണ്ട്, എവിടെ പോകണമെങ്കിലും പോകുവാനുള്ള ധൈര്യവുമുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നാം പോകുന്ന പോക്കിൽ നാം ആഗ്രഹിക്കുന്ന ഇടത്ത് എത്തിച്ചേരുമോ എന്നുള്ളൊരു ഉറപ്പ് നമുക്കില്ലാത്തത് കൊണ്ടാണ്. ഒന്നുകൂടി ചേർത്ത് പറയട്ടെ, പലതിനെ ചൊല്ലി വ്യാകുലപ്പെട്ട് മനം കലങ്ങിയിരിക്കുന്ന മാർത്തയ്ക്ക് സമമായി നാം ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും ഹൃദയത്തിനകത്തൊരു അവിശ്വാസം കടന്നുകൂടുന്നു. ആ അവിശ്വാസം പലപ്പോഴും നമ്മളെ കൊണ്ട് എത്തിക്കുന്നത് നാം ആഗ്രഹിക്കുന്ന തുറയിലായിരിക്കത്തില്ല. അതുകൊണ്ട് വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണുമെന്ന് യേശു കർത്താവ് പറഞ്ഞത് പ്രകാരം നീ കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട് ഏത് കാര്യം സാധിക്കുമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാലും അത് സർവശക്തനായ ദൈവം തന്നു നിറയ്ക്കാമെന്ന് പറഞ്ഞെങ്കിൽ ആ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിങ്ങൾ പ്രാർത്ഥനയോടെ ആയിരുന്നു കൊണ്ട് ദൈവത്തോട് ചോദിക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായും സ്വർഗത്തിലെ ദൈവം നിങ്ങൾ ചോദിക്കുന്നതിലും ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും ഉപരിയായി നിങ്ങളെ തന്നു നിറയ്ക്കാൻ മതിയാവന. ഈ പകൽക്കാലം വ്യക്തമായി നിങ്ങളോട് പറയട്ടെ, ജീവിതയാത്രയിൽ പലപ്പോഴും നാം തോറ്റുപോകുന്നത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ലക്ഷ്യമില്ലാത്ത യാത്രയായതുകൊണ്ടാണ്. വ്യക്തമായി പറയട്ടെ, ഇറങ്ങിത്തിരിക്കുമ്പോൾ ലക്ഷ്യമുണ്ടാകും. എന്നാൽ കടന്നു പോകുന്ന വഴിയിൽ ഇടത്തും വലത്തും നോക്കി പലപ്പോഴും നമ്മൾ നമ്മുടെ മനസ്സ് മാറി മനം തിരിഞ്ഞ് തെക്കും വടക്കും കിഴക്കുമായി പോകുന്നുണ്ട്. നമുക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയുന്നില്ല. എന്നാൽ കർത്താവ് പറയുന്നു, ഏകനായ മഹാത്ഭുതങ്ങളെ ചെയ്യുന്ന സർവശക്തനായ ദൈവത്തിന്റെ സന്നിധിയിൽ നീ ആശ്രയം വെച്ചുകൊണ്ട് നീ യാത്ര ചെയ്യുമെങ്കിൽ നീ പോകേണ്ടത് വഴി സർവശക്തനായ ദൈവം നിനക്ക് കാണിച്ചു തരും. നിന്റെ വഴിയിൽ പതിയിരിക്കുന്ന ഒരു പതിയിരിപ്പ് ശക്തിയും നിന്നെ അലട്ടുവാൻ ദൈവം സമ്മതിക്കത്തില്ല. നീ പോകുന്ന വഴിയിൽ ശുഭയാത്രയായി നിന്നോട് കൂടെ നിനക്ക് മുമ്പേ സ്വർഗത്തിലെ ദൈവത്തിന്റെ ദൂതന്മാരുണ്ടായിരിക്കും. വിശ്വാസത്തോടെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ തയ്യാറാകുമെങ്കിൽ വ്യക്തമായി ഞാൻ പറയട്ടെ, ദൈവത്തിന്റെ തേജസ് നിങ്ങളുടെ മുൻപേ കടന്നു പോകും. ദൈവത്തിന്റെ തേജസ് നിങ്ങളുടെ മുമ്പേ കടന്നു പോകണമെന്ന് നിങ്ങൾ പൂർണ്ണമായി ദൈവസ്കാരത്തിൽ നിങ്ങളെ കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ തീർച്ചയായും സഹോദരങ്ങളെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഭാവി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരുന്നത് നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയും.
ലോകത്തിലേക്ക് നാം കണ്ണോടിച്ചാൽ ഇന്ന് എവിടെ നോക്കിയാലും സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പനും മക്കളും തങ്ങളിൽ ചേരുകയില്ല, അപ്പനും ഭാര്യയും തങ്ങളിൽ ചേരത്തില്ല, ദേശക്കാരുമായി നമുക്ക് ഒരിക്കലും ചേരാൻ കഴിയത്തില്ല. എന്തുകൊണ്ട് നമുക്ക് കഴിയാതെ പോകുന്നത്? നമ്മുടെ അകത്ത് സ്നേഹം എന്ന് പറയുന്ന ഒരു കാര്യം പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നുണ്ടാണ്. വ്യക്തമായി പറയട്ടെ, കൊടുക്കുന്നതിലും വാങ്ങുന്നതിലുമല്ല കാര്യം. നമ്മുടെ അകത്തളങ്ങളിൽ തുളുമ്പുന്ന ആ സ്നേഹത്തിൻ്റെ ആഴം പങ്കുവയ്ക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ തീർച്ചയായും കൊടുക്കുവാനും വാങ്ങുവാനും നമുക്ക് കഴിയും. കർത്താവിൻ്റെ ബലമുള്ള കാര്യത്തിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമ്മളൊന്ന് പ്രാർത്ഥിച്ചു നോക്ക്. കർത്താവ് പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ ഹൃദയത്തിൽ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് ലഭിക്കും എന്ന് ആഗ്രഹിച്ചാൽ ഞാനത് നിങ്ങൾക്ക് നൽകി തരുമെന്ന്. നമുക്ക് ഇത്ര നല്ല ദൈവത്തിൻ്റെ ആ സ്നേഹവും കരുതലും നമുക്ക് എത്ര മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വ്യക്തമായി പറയട്ടെ, യേശു കർത്താവ് ഒരിക്കൽ പട്ടണത്തിലൂടെ നടന്നു പോകുമ്പോൾ ഒരു മനുഷ്യൻ തെരുവിലിരുന്നു കൊണ്ട് ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമെന്ന് പറഞ്ഞ് നിലവിളിക്കുകയുണ്ടായി. നമുക്ക് യേശുവിനോട് കൂടെ ഒരുപാട് സഹോദരങ്ങളുണ്ടായിരുന്നു. അവരൊക്കെ തിക്കിത്തിരക്കി യേശുവിൻ്റെ പിന്നാലെ പോകുമ്പോൾ അവൻ്റെ ശബ്ദം ഉച്ചത്തിൽ യേശുവിൻ്റെ കാതുകളിലെത്തി. വ്യക്തമായി പറയട്ടെ, യേശു കർത്താവ് തിരിഞ്ഞു നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആരാണ് വിളിച്ചത്? സ്തോത്രം. അവിടെ നിൽക്കുന്നവരെല്ലാവരും പറഞ്ഞു, അതാ ആ വഴിയിൽ എരന്നുകൊണ്ടിരിക്കുന്ന കുരുടനാ വിളിച്ച്, അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ എന്ന് യേശു കർത്താവ് പറയുമ്പോൾ ആശ്ചര്യത്തോടെയാണ് കൂടെ നിന്നവർ അവനെ യേശുവിനെ നോക്കിയത്. സ്തോത്രം. യേശു കർത്താവ് പറഞ്ഞു, നിങ്ങൾ അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരും. നോക്ക്, ആ പ്രിയപ്പെട്ടവൻ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് അവന് വേണ്ടുന്ന പിന്നെ മറ്റു സാധനങ്ങളൊന്നുമല്ല അവൻ ചോദിച്ചത്. നമ്മളാണെങ്കിൽ യേശു നമ്മുടെ അടുക്കൽ വന്നാൽ, അല്ലെങ്കിൽ യേശുവിനോട് നമ്മൾ പറയുന്നത് നമുക്ക് വീട് വേണം, നമുക്ക് കാറ് വേണം, നമുക്ക് ജോലി വേണം, അതുപോലെ നമുക്ക് പണം വേണം, അതുപോലെ നമുക്ക് സമൂഹത്തിലൊരു ഒത്തിരി അംഗീകാരങ്ങൾ വേണം. പക്ഷെ അവൻ ചോദിച്ചത് അതൊന്നുമല്ല. എന്തുകൊണ്ടാണെന്നറിയാമോ അവൻ ചോദിച്ചത്? സ്തോത്രം, അതൊന്നും ആകാഞ്ഞത് അവൻ്റെ ജീവിതത്തിൽ നാളുകളായി അവൻ ഇരുട്ടിൽ തപ്പിത്തടയുക. ലോകത്തിൻ്റെ വെളിച്ചമോ ജീവിതത്തിൽ ഒരു വെളിച്ചമോ കാണാൻ കഴിയാതെ അവൻ അന്ധകാരത്തിൽ കിടക്കുന്നത് കൊണ്ട് വരുന്നവരും പോകുന്നവരുമെല്ലാം അവനെ പരിഹസിച്ചും കുറ്റം പറഞ്ഞ് നിന്ദിച്ചും അവനെ കടന്നു പോകുക. അവൻ യേശുവിനോട് പറയുന്നൊരു കാര്യമുണ്ട്, യേശുവേ, എനിക്ക് മറ്റൊന്നുമല്ല വേണ്ടത്, എനിക്ക് അങ്ങേ കാണണം, എനിക്ക് കാഴ്ച വേണം. സ്വത്രം. നോക്ക്, ഇരുട്ടിൽ തപ്പിത്തടയുന്ന ദൈവ പൈതലേ, സഹോദര സഹോദരി കുഞ്ഞെ, നിന്റെ ജീവിതത്തിൽ നീ ആഗ്രഹിക്കുന്ന വെളിച്ചം കാണണമെങ്കിൽ ആദ്യം ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കണം. വെളിച്ചമാകുന്ന ക്രിസ്തുവിൽ നിങ്ങൾ ആശ്രയിക്കുമെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വെളിച്ചം നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയും. ഏത് കാര്യത്തിലാണ്? നിന്റെ കുഞ്ഞിന്റെ ഭാവിയുടെ വിഷയത്തിലാണോ? നിന്റെ കൂട്ടുകാരുടെ വിഷയത്തിലാണോ? നിന്റെ കുടുംബത്തിന്റെ വിഷയത്തിലാണോ? നിന്റെ ജോലിയുടെ വിഷയത്തിലാണോ? നിന്റെ തലമുറ വിവാഹക്കാര്യത്തിലാണോ? നിന്റെ ബാങ്ക് ജപ്തിയാണോ? ഇതിനെല്ലാം പരിഹാരം തരുവാൻ യേശു കർത്താവിന് കഴിയും. നമ്മുടെ പിടിപ്പ് കൊണ്ട് സംഭവിച്ചു പോയതാണ് ഇതൊക്കെ. എന്നാൽ ഇത് പറ്റിപ്പോയി കർത്താവെ, തെറ്റിപ്പോയി കർത്താവെ എന്ന് കർത്താവിനോട് പറയാൻ നാം തയ്യാറാകുകയും അവനെ രക്ഷിതാവായി സ്വീകരിച്ചുകൊണ്ട് അവൻ്റെ വചനപ്രകാരം യാത്ര ചെയ്യാൻ നാം തയ്യാറാകുമെങ്കിൽ നാം ആഗ്രഹിക്കുന്ന ദൈവമഹത്വം വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ തിരുവെഴുത്ത് നാം പഠിച്ചാൽ ഇങ്ങനെ പറയുന്നുണ്ട്. സ്തോത്രം.
നിങ്ങൾ അതികാലത്തെ എഴുന്നേൽക്കുകയും നന്ന അധ്വാനിച്ച് കിടക്കാൻ പോകുന്നത് വ്യർത്ഥമത്രേ. നിങ്ങളുടെ അധ്വാന ഫലം നിങ്ങൾ കഴിക്കണമെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തുവിൽ പൂർണ്ണമായി ആശ്രയിക്കുക. നോക്ക്, നമ്മുടെ അധ്വാന ഫലം പലപ്പോഴും നമുക്ക് കഴിക്കാൻ കഴിയാതെ പോകുന്നത് നമ്മുടെ ജീവിതത്തിന്റെ പ്രവൃത്തി മേഖലയിൽ വന്നു പോകുന്ന പരാജയങ്ങളാണ്. യേശു കർത്താവ് പറയുന്നുണ്ട്, പരാജയം നിന്റെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത് പിശാചാ. അതുകൊണ്ട് പിശാചിന്റെ തന്ത്രങ്ങളോട് നീ എതിർത്ത് നിന്നാൽ തീർച്ചയായും അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. വ്യക്തമായി കൂടെ പുറപ്പെ നിങ്ങളോട് പറയട്ടെ, ലോകത്തിന്റെ മോഹങ്ങൾ പലതും നമ്മെ കൊണ്ടെത്തിക്കുന്നത് പാപത്തിലും ശാപത്തിലുമാ. എന്നാൽ ദൈവസ്നേഹം നമ്മെ കൊണ്ടെത്തിക്കുന്നത് ഉയരങ്ങളിലാ. വ്യക്തമായി പറയട്ടെ, ജീവിതയാത്രയിൽ പലപ്പോഴും നാം പരാജയപ്പെട്ട് പോകുന്നത് മനുഷ്യർ പറയുന്ന വാക്ക് കേട്ട് അതിൻ്റെ പിന്നാലെ പോകുന്നത് കൊണ്ടാ. ഈ നല്ല പകൽ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ഞാൻ പറയട്ടെ, മനുഷ്യന്റെ വാക്ക് കേട്ട് നിങ്ങൾ യാത്ര ചെയ്യാതെ ദൈവത്തിന്റെ വചനം എന്ത് പറയുന്നുവോ അത് കേട്ട് അത് പ്രകാരം നിങ്ങൾ യാത്ര ചെയ്യുമെങ്കിൽ കർത്താവ് നിങ്ങളുടെ കൂടെ ഇരുന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ശുഭ തുറമുഖത്ത് നിങ്ങളെ എത്തിക്കും. മാത്രമല്ല, കർത്താവ് പറഞ്ഞ ഇങ്ങനെയാണ്, വഴിയിൽ പതിയിരിക്കുന്ന പതിയിരിപ്പ് ശക്തികൾ നിങ്ങളെ തകർക്കുവാൻ പദ്ധതിയുണ്ട്. അതുകൊണ്ട് ആ ശത്രുവിൻ്റെ കാര്യങ്ങൾ വിട്ടുകൊടുക്കാതെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തുറമുഖത്തെത്തിക്കും വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഇരിക്കും. ഒരിക്കൽ യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ അക്കരെ കടത്തിയിട്ട് താൻ പ്രാർത്ഥിക്കുവാനായി കടന്നുപോയി. എന്നാൽ അവർ പോകുന്ന പടകിൽ വലിയ കാറ്റും കോളും തിരമാലയും കടലിൽ ആഞ്ഞടിച്ചപ്പോൾ അവരെ പടക് ആ കാറ്റും കോളും തിരമാലയിലും ആടി ഉലഞ്ഞു. സ്വത്രം നോക്ക്, അവർ നോക്കി നിൽക്കെ എന്ത് ചെയ്യുമെന്ന് അറിയാൻ കഴിയാതെ ഇരിക്കുമ്പോൾ യേശു കർത്താവ് കടലിന് മീതെ നടന്നു വന്നു. സ്വത്രം അവർ കണ്ടത് ഇങ്ങനെയാണ്, യേശുവിനെ ഒരു ഭൂതമായിട്ടാണ് അവർ കണ്ടത്. എന്നാൽ വ്യക്തമായി പറയട്ടെ, യേശു പറയുന്ന ഒരു കാര്യമുണ്ട്, കുഞ്ഞുങ്ങളെ ഭയപ്പെടേണ്ട, ഞാനാകുന്നു. സ്വത്രം നോക്ക്, യേശു കർത്താവ് എന്തുകൊണ്ടാണ് തന്നെ പരിചയപ്പെടുത്തിയെന്നറിയാമോ? തൻ്റെ മക്കളുള്ള സ്നേഹം അധികമായതുകൊണ്ടാണ്. എന്നെ ശ്രദ്ധിക്കുന്ന കൂടപ്പിറപ്പേ, നിങ്ങളെ യേശു കർത്താവ് സ്നേഹിക്കുന്നു, നിങ്ങളെ യേശു കർത്താവ് ഉയർത്തുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ സമൂഹത്തിന് മുമ്പിൽ മെച്ചപ്പെട്ട നിലവാരത്തിൽ മാനിപ്പാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ നാം പലപ്പോഴും കഠിന പ്രയത്നം ചെയ്തിട്ട് ലോകത്തിൽ ഓടി നടക്കുക. എന്നാൽ വ്യക്തമായി ഈ നല്ല പകൽക്കാലം നിങ്ങളോട് പറയട്ടെ, ആ പടകിലിരിക്കുന്ന ശിഷ്യന്മാർ യേശുവിനെ കണ്ട് സ്വത്രം പത്രോസ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ ആണെങ്കിൽ ഞാൻ നീ നടക്കുന്നത് പോലെ വെള്ളത്തിന്മീതെ നടന്നു വരട്ടെ. കർത്താവ് ഒരു മടിയും കാണിച്ചില്ല. കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, പത്രോസ് ഇറങ്ങി വരിക. സ്വത്രം നോക്ക്, യേശുവിനോട് നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം നീ പറഞ്ഞാൽ യേശു കർത്താവ് തീർച്ചയായും നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നൽകിത്തരും. അത് നിന്റെ കുഞ്ഞിൻ്റെ ഭാവിയാണോ, അതിൻ്റെ ഒരു പൂർണ്ണത തരാൻ ദൈവത്തിന് കഴിയും. നിന്റെ കൂട്ടുള്ള ജോലിയിലെ പ്രൊമോഷനാണോ, അത് തരുവാൻ ദൈവത്തിന് കഴിയും. സ്തോത്രം. നിന്റെ പിന്നെ ശരീരത്തിൽ വ്യാപരിച്ചൊരു രോഗത്തിന് സൗഖ്യമാണോ, അത് നിനക്ക് തരാൻ ദൈവത്തിന് കഴിയും. സ്തോത്രം. അതുപോലെ തന്നെ നിന്റെ ഭവനത്തിൻ്റെ പണിയുടെ പൂർണ്ണതയാണോ, അത് ദൈവത്തിന് തരാൻ കഴിയും. സ്തോത്രം. നിന്റെ കലവറയിലെ ശൂന്യതയാണോ, അത് നികത്തി തരാൻ ദൈവത്തിന് കഴിയും. പക്ഷെ കർത്താവ് തരുമ്പോൾ കർത്താവിന് വേണ്ടി നാം കൊടുക്കേണ്ടത് ഒന്നുണ്ട്. ദാവീദ് പറഞ്ഞതുപോലെ നിന്നെ രക്ഷിച്ച രക്ഷയുടെ പാനപാത്രം എടുത്ത് ദൈവത്തിന് സ്തുതി കരേറ്റുവാൻ നീ തയ്യാറാകുമെങ്കിൽ ഒരു കാലത്തും നീ ആരുടെ മുമ്പിൽ ഇല്ല എന്ന് പറഞ്ഞ് കരം നീട്ടുവാൻ ഇടയാവത്തില്ല. നോക്ക്, പത്രോസ് നോക്ക്, യേശു നടന്നു വരുന്നത് പോലെ വള്ളത്തിൽ നിന്നിറങ്ങി വെള്ളത്തിലേക്ക് ഇറങ്ങി അവൻ നടക്കുവാൻ തുടങ്ങി. വ്യക്തമായി പറയട്ടെ, യേശു പറഞ്ഞ് ഇറങ്ങി വരിക. നോക്ക്, പറഞ്ഞ യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കേണ്ട പകരം പത്രോസ് കാറ്റിനെയും കടലിനെയും തിരമാലയും വെള്ളത്തെയും നോക്കി. സ്വത്രം. നോക്ക്, നോട്ടം ദൈവത്തിൽ നിന്ന് മാറിയപ്പോൾ സ്വത്രം പത്രോസ് വെള്ളത്തിൽ താഴുവാൻ തുടങ്ങി. സ്വത്രം. വ്യക്തമായി പറയട്ടെ, ദൈവമുഖത്തേക്ക് നോക്കി ഇറങ്ങിയ നീ ആഗ്രഹിക്കുന്ന മഹത്വം കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവമുഖത്തേക്ക് നോക്കി തന്നെ യാത്ര ചെയ്യണം. പ്രതിസന്ധികളുണ്ടെന്ന് കർത്താവ് പറഞ്ഞു, പ്രതികൂലങ്ങളുണ്ടെന്ന് കർത്താവ് പറഞ്ഞു, കഷ്ടവും നിന്ദയും പരിഹാസവും ഉണ്ടെന്ന് കർത്താവ് പറഞ്ഞു. കുഞ്ഞെ, എന്നിട്ട് പറഞ്ഞൊരു വാക്ക്, അതിനെ ഉണ്ട് ഉള്ളത് കൊണ്ട് നീ അതിൻ്റെ പിന്നാലെ പോന്നല്ല പറഞ്ഞത്, നീ ഭയപ്പെടണ്ട. യേശു കർത്താവ് പറയുന്ന വാക്ക് കേൾക്കാൻ നീ തയ്യാറാകുമെങ്കിൽ, ഒരു പൊട്ടനെ പോലെ വിശ്വസിക്കാൻ തയ്യാറാകുമെങ്കിൽ, വ്യക്തമായി പറയട്ടെ, ആ കർത്താവ് നിന്നെ ഉയർത്തി മാനിക്കും. നോക്ക്, പത്രോസ് കടലിന് മീതെ നടക്കുമ്പോൾ അവൻ്റെ നോട്ടം മാറിയത് കൊണ്ട് അവൻ വെള്ളത്തിൽ താഴുവാൻ തുടങ്ങി. സ്തോത്രം. നോക്ക്, അവൻ വെള്ളത്തിൽ താഴുവാൻ തുടങ്ങിയപ്പോഴാണ് പത്രോസ് കർത്താവിനെ വിളിക്കുന്നത്. സ്തോത്രം. കർത്താവ് അവൻ്റെ കൈക്ക് പിടിച്ച് അവനെ ആ വെള്ളത്തിൽ, താണ വെള്ളത്തിൽ നിന്ന് അവനെ പൊക്കിയെടുക്കുമ്പോൾ അവന് മനസ്സിലായി, കാറ്റിനു മീതെയും കടലിനു മീതെയും ഒക്കെ അധികാരമുള്ളവനെയാണ് ഞാൻ ആരാധിക്കുന്നതും സേവിക്കുന്നതും എൻ്റെ ഗുരുനാഥനെന്നും. കുഞ്ഞെ, എത്ര ജീവിത യാത്രയിൽ നീ വീണ്ടും പോകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ രാത്രി പോലും നീ ഉണരുമെന്ന് ഒരു പ്രതീക്ഷയുമില്ലാതാണ് കിടന്നുറങ്ങിയത്. എന്നാൽ ഈ പകൽക്കാലം നീ ഉണർന്നപ്പോൾ നീ ഒരു കാര്യം ഓർക്കണം, നിന്നെ ഒരിക്കൽ കൂടി കർത്താവ് ഉണർത്തിയതാ. അങ്ങനെ ഉണർത്തിയ ദൈവത്തിന് മഹത്വം കൊടുക്കാൻ നീ തയ്യാറാകുമെങ്കിൽ തീർച്ചയായും കുഞ്ഞെ നീ ആഗ്രഹിക്കുന്ന ദൈവമഹത്വത്തിലേക്ക് ഉയർത്തപ്പെടും. കർത്താവ് വിളിച്ചു വേർതിരിച്ചിട്ട് ഒരിക്കലും വഴിയിട്ടേച്ച് പോകത്തില്ല. നമുക്ക് യെശയ്യാ പ്രവാചന പുസ്തകം 58-ാം അധ്യായം അതിൻ്റെ 8-ാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: നിന്റെ വെളിച്ചം ഉഷസ് പോലെ പ്രകാശിക്കും, നിന്റെ മുറികൾ വേഗത്തിൽ പൊറുതി വരും. സ്തോത്രം. നോക്ക്, നിന്റെ നീതി പ്രകാശം പോലെ ഉദിച്ചു വരുമെന്ന്. അങ്ങനെയാണെങ്കിൽ നോക്ക്, നിന്നെ കരുതുന്ന സർവശക്തന് നീ കൊടുക്കുന്ന മഹത്വം എത്രയായിരിക്കണം? സ്തോത്രം. ചെറുതാകരുത്. ദാവീദ് പറയുന്നൊരു കാര്യമുണ്ട്, ഒരു യോഗ്യതയുമില്ലാത്ത സ്ഥാനത്ത് യഹോവയായ ദൈവം എന്നെ ഇവിടുത്തോളം കൊണ്ടുവന്ന്, ഒന്നിനും ഒന്നിനും അർഹതയില്ലാത്ത എന്നെ അനേക അധികാരങ്ങളെ ഏൽപ്പിച്ചിട്ട് ഈ രാജ്യത്തിൻ്റെ ഭരണതലവനാക്കി തന്നെ എൻ്റെ സ്വർഗത്തിലെ ദൈവം എന്നെ മാറ്റി. അങ്ങനെയെങ്കിൽ യഹോവേ, യോഗ്യതയില്ലാത്ത എന്നെ യോഗ്യനാക്കി തീർത്ത നിനക്ക് ഞാനെന്ത് പകരം ചെയ്യും? സ്തോത്രം. എന്നിട്ട് വീണ്ടും ദാവീദ് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ നീ പറഞ്ഞത് കേട്ട് അനുസരിച്ചത് കൊണ്ട് നീ എന്നെ ഓർത്തു, എൻ്റെ തലമുറയോർത്ത്, അത് പോരാന്ന് വരികിൽ വരുവാനുള്ള ഗൃഹത്തെ കൂടി ഓർത്ത ദൈവമേ, എത്ര നന്ദി പറഞ്ഞാൽ മതി വരും. വ്യക്തമായി കൂടെ പറപ്പ നിങ്ങളോട് പറയട്ടെ, ഒരു പക്ഷേ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിങ്ങളെ സഹായിപ്പാൻ ആരും ഉണ്ടെന്ന് വരത്തില്ല. അതെന്തുകൊണ്ട്? കട്ടിട്ടും മോഷ്ടിച്ചിട്ടും പിടിച്ചു പറിച്ചിട്ടുമല്ല, യേശുക്രിസ്തുവിനെ അംഗീകരിച്ചത് കൊണ്ട്, യേശുവിൻ്റെ വചനം ചുമക്കുവാൻ നിങ്ങൾ ആഗ്രഹിച്ചത് കൊണ്ട്, അത് ചുമക്കുന്നത് കൊണ്ട് അപ്പൻ വെറുത്തു, അമ്മ വെറുത്തു, കൂടപ്പിറപ്പുകളെല്ലാം മറന്നു. എന്നാൽ വ്യക്തമായി പറയട്ടെ, ആരൊക്കെ മറന്നാലും ആരൊക്കെ തള്ളിക്കളഞ്ഞാലും ഞാൻ നിന്നെ തള്ളിക്കളയത്തില്ലെന്ന് പറഞ്ഞ ആ യേശുവിൻ്റെ സ്നേഹം നിങ്ങൾ അനുഭവിപ്പാൻ ഇടയായി തീർന്നുകൊണ്ട് നിങ്ങളെ തള്ളിയവരുടെ മുമ്പിൽ ഒരു നാളിൽ നിങ്ങൾ മാനിക്കപ്പെടും. അതുകൊണ്ട് വിശ്വാസത്തോടെ വചനം പറയുന്ന അനുസരിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി യാത്ര ചെയ്യാൻ തയ്യാറാകുമെങ്കിൽ സങ്കീർത്തനം 98-ന്റെ 91-ന്റെ 10-11 പറയുന്ന പോലെ ഒരനർത്ഥവും വന്ന് ഭവിച്ച് ഇനി നീ വീഴുവാൻ സ്വർഗം അനുവദിക്കത്തില്ല. ഒരു ബാധയും നിന്റെ കൂടാരത്തിലടുത്ത് നിന്റെ കൂടാരം തകർന്നു പോകാൻ, ജീവിതമാകുന്ന കൂടാരം തകർന്നു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. കർത്താവ് പറയുന്നു, കഷ്ടങ്ങളുടെ നടുവിലും പ്രതിസന്ധികളുടെ നടുവിലും കണ്ണുനീരിന്റെ നടുവിലും ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നീ ഒരിക്കലും ലോകമാകുന്ന ആഴിയിൽ താണു പോകുവാൻ ഞാൻ നിന്നെ വിടത്തില്ല. നമുക്ക് ഇത്ര നല്ല ദൈവത്തെ എത്ര സ്തുതിച്ചാൽ മതിയാകും. വ്യക്തമായി പറയട്ടെ, ഒരു ജീവിതം, നമുക്കൊരു ജീവിതം മാത്രമേ ഉള്ളൂ. ആ ജീവിതയാത്രയിൽ നാം തോറ്റുപോകുമെന്ന് ചിന്തിച്ച് ഒരിക്കലും നാം നിരാശപ്പെടരുത്. സകലതും തന്നു നിറയ്ക്കാമെന്ന് പറഞ്ഞ കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി യാത്ര ചെയ്യാൻ നീ തയ്യാറാകുമെങ്കിൽ ലോകത്തിന് മുമ്പിൽ നീ ഒരു ഭോഷനായി മാറുവാൻ ഇടവരത്തില്ല. ആവർത്തനം സങ്കീർത്തനങ്ങൾ 128-ന്റെ 1 പറയുന്നത് എങ്ങനെയാണ്? യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികൾ നടക്കുന്ന ഏവനും ഭാഗ്യവാനെന്ന്. അങ്ങനെയാണ് ദൈവത്തിൻ്റെ വഴി നടക്കുന്നവൻ ഒരിക്കലും ഭാഗ്യം കെട്ടവനാകത്തില്ല. ദൈവത്തിൻ്റെ വചനം അനുസരിക്കുന്നവൻ ഒരിക്കലും ഭൂമി പട്ടുപോകത്തില്ല. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്നവൻ ഒരു നാളും ഇല്ല എന്ന് പറയാൻ ദൈവം അനുവദിക്കത്തില്ല. കർത്താവ് പറഞ്ഞത് ഇങ്ങനെയാണ്, കുറഞ്ഞുവെന്ന് കാണുമ്പോൾ ഞാൻ നിന്റെ അടുക്കലേക്ക് വരും, നിനക്ക് വേണ്ട നിറച്ചു തന്ന് ഞാൻ നിന്നെ മാനിക്കും. നിന്നെ പഴിക്കുന്നവർ, നിന്നെ ദുഷിക്കുന്നവർ, അവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കാനാ പറഞ്ഞത്. എന്തുകൊണ്ട്? നീ പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ സ്ഥിതിക്കല്ല മാറ്റം വരുന്നത്, നിന്റെ സ്ഥിതിക്ക് മാറ്റം വരും. വ്യക്തമായി കൂടെ പുറപ്പെ നിങ്ങളോട് ഞാൻ പറയട്ടെ, ഒരിക്കൽ പോലും നീ അനാഥനാണെന്ന് ചിന്തിക്കരുത്. നിന്നോട് കൂടെയുള്ളവൻ ലോകത്തുള്ളവനേക്കാൾ വലിയവനാ. അവൻ നിന്നോട് കൂടെ ഇരിക്കുന്നിടത്തോളം കാലം നീ ലോകത്തിൽ ഉന്നതനായി മാറും. സ്തോത്രം. നിന്നെ വിടക്ക നിന്നയുടെ മുമ്പിൽ, നിന്നെ മാറ്റി നിർത്തിയവരുടെ മുമ്പിൽ, നിന്നെ ഒന്നിനും കൊള്ളത്തില്ലെന്ന് പറഞ്ഞവരുടെ മുമ്പിൽ സ്വർഗം ഒരു നാൾ നിന്നെ മാനിച്ച് പുറത്തു കൊണ്ടുവരും. വ്യക്തമായി പറയട്ടെ, ആരും സഹായിപ്പാനില്ലാതെ എല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോയപ്പോൾ എനിക്കൊരു സഹായകൻ വാനിലുണ്ടെന്ന് പാടിയ കൊച്ചുപദേശിയുടെ പാട്ട് സ്വർഗത്തിലെത്തിയപ്പോൾ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന കർത്താവ് തൻ്റെ ദാസനെ കുടുംബത്തെ മാനിപ്പാൻ പദ്ധതി ഒരുക്കിയെങ്കിൽ എന്നെ സ്നേഹിക്കുന്ന കൂടപ്പിറപ്പുകളെ നിങ്ങളോടും പറയട്ടെ, ഈ ജീവിതത്തിൽ പലപ്പോഴും തോറ്റുപോയെന്ന് തോന്നിയ സാഹചര്യങ്ങളുണ്ട്. എന്നാൽ ആ തോൽവിയെ വിജയമാക്കി തരുവാൻ നിന്നോടുകൂടെ കർത്താവ് വന്നതുകൊണ്ട് ഇന്ന് നീ തല ഉയർത്തി നിന്നുകൊണ്ട് പറയുന്നൊരു കാര്യമുണ്ട്, എന്നെ എല്ലാവരും മറന്നപ്പോൾ യേശു എന്നെ സ്നേഹിച്ചെന്ന്. കുഞ്ഞ്, നിന്നെ മാത്രമല്ല യേശു കർത്താവ് സ്നേഹിക്കുന്നത്, നിന്റെ കൂട്ടാളിയെ സ്നേഹിക്കുന്നുണ്ട്, നിന്റെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിനക്ക് നഷ്ടപ്പെട്ടതിന് 1000 മടങ്ങ് തിരികെ തരുവാൻ എൻ്റെ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. വിശ്വാസത്തോടെ കർത്താവിന് മഹത്വം കൊടുക്ക്. ആരെല്ലാം നിന്നെ മറന്നെന്ന് വരികിലും കർത്താവ് നിന്നെ മറക്കത്തില്ല. ഏതെല്ലാം മേഖലയിൽ നീ തോറ്റുപോയോ, എവിടെയെല്ലാം നീ അപമാനിക്കപ്പെട്ടുവോ, അവരുടെ മുമ്പിൽ മാനിക്കപ്പെടുന്നൊരു ദിവസം നിന്റെ മുമ്പിൽ ഉണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുക്ക്. വചനം പറയുന്നു, അവങ്കലേക്ക് നോക്കർ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല.
എളിയവർ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും യഹോവ അവരെ വിടുവിച്ചു എന്ന്. അങ്ങനെയാണെങ്കിൽ വ്യക്തമായി പറയട്ടെ, വിടുവിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിന്റെ ബലമുള്ള കരത്തിൽ നാം നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പ്രാർത്ഥിച്ചു തുടങ്ങ്. സർവശക്തനായ ദൈവത്തിന്റെ മഹത്വം അത് ആത്മാവിൽ വെളിപ്പെട്ട് വരും. നോക്ക്, രൂത്തിന്റെ പുസ്തകം 1-ാം അധ്യായം 14 മുതൽ 17 വരെയും വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു കാര്യം കാണാൻ കഴിയും. സ്തോത്രം. നോക്ക്, ഒരു സകലതും നഷ്ടപ്പെട്ട ഒരമ്മച്ചി തൻ്റെ മരുമകളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, മക്കളെ ഇനി രക്ഷയില്ലെന്ന്. സ്തോത്രം. നോക്ക്, മക്കളെ രക്ഷയില്ലെന്ന് പറയുമ്പോൾ ആ ജാതീയ പെൺകൊച്ച് പറയുന്നൊരു കാര്യമുണ്ട്, അമ്മച്ചിക്കൊന്നിനും കഴിയത്തില്ല, പക്ഷേ അമ്മച്ചി സേവിക്കുന്ന ദൈവത്തിന്, ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിന് സകലതും ചെയ്തു തരാൻ കഴിയുമെന്ന്. എന്നെ ശ്രദ്ധിക്കുന്ന കൂടപ്പിറപ്പെ വ്യക്തമായി പറയട്ടെ, മടുപ്പിക്കുന്ന ഒത്തിരി അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. പക്ഷെ നിങ്ങൾ സേവിക്കുന്ന ദൈവം, നിങ്ങൾ വിശ്വസിക്കുന്ന കർത്താവ് നിങ്ങളെ കരുതുവാൻ ശക്തനെന്ന് വിശ്വസിച്ചിട്ട് നിങ്ങളെ മടുപ്പിക്കുന്ന വാക്കുകൾ പറയുന്നിടത്ത് പറയണം, ആര് മറന്നാലും കുഞ്ഞെ ദൈവം നിന്നെ മറക്കത്തില്ല. ആര് മറന്നാലും കുഞ്ഞെ നിന്റെ കണ്ണു നിന്നെ ദൈവം മറുപടി തരാതെ ഇരിക്കത്തില്ല. നീ ചോദിക്കുന്ന, ചിന്തിക്കുന്ന, നനയ്ക്കുന്ന ഉപരിയായി കരുതുവാൻ അവൻ മതിയാവനാ. നിന്റെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു എന്ന് തോന്നി നീ ഒരിക്കലും പുറകോട്ട് തിരിഞ്ഞു നോക്കരുത്. നീ നോക്കണം, സർവശക്തങ്കലേക്ക് നോക്കണം. അങ്ങനെ നോക്കിയാൽ നീ ആഗ്രഹിക്കുന്ന ദൈവമഹത്വം കാണും. നോക്ക്, കർമ്മേലിന്റെ കൊടുമുടിയിൽ ഏലിയാവ് നിൽക്കുന്നത് 800 ചില്ലുവാന മന്ത്രവാദികളുടെ നടുവിലാ. പക്ഷെ ഏലിയാവിനൊരു ഉറപ്പുണ്ട്, ഞാനിവിടെ വന്നതല്ല, ദൈവം എന്നെ കൊണ്ടുവന്നാണെന്ന്. ഈ നല്ല പകൽ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾക്ക് ഉറപ്പുണ്ടാകണം, ഞാൻ വന്നതല്ല, ദൈവം എന്നെ കൊണ്ടുവന്നാണെന്ന്. അങ്ങനെയല്ല, കൊണ്ടുവന്ന ദൈവം നിങ്ങളെ ഉയർത്താതെ നിങ്ങളെ പറഞ്ഞയക്കത്തില്ല. സ്തോത്രം. കാരണം ഇന്നലെ വരെ എല്ലാവരുടെ മുമ്പിൽ നീ തലകുനിച്ച് നിന്നവനാ. ഇന്നലെ വരെ എല്ലാവരും നിന്നെ ഒറ്റപ്പെടുത്തിയതാ. അങ്ങനെയാണെങ്കിൽ ആ ഒറ്റപ്പെടുന്ന നടുവിൽ നീ തോറ്റുപോയെന്ന് പറഞ്ഞ് നീ ഒരു പക്ഷേ പോയി ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷെ എൻ്റെ കർത്താവ് നിന്നെ അതിന് വിടത്തില്ല. നീ ആഗ്രഹിക്കുന്നതിലും ചിന്തിക്കുന്ന നനയ്ക്കുന്നതിലും ഉപരിയായി സ്വർഗത്തിലെ നിന്നെ ഉയർത്തി മാനിക്കും. കാരണം എൻ്റെ അപ്പൻ ആർക്കും കടക്കാരനല്ല. വ്യക്തമായി പറയട്ടെ, അടിമച്ചന്തയിൽ നിൽക്കുന്ന യോസേഫ് തൻ്റെ ജീവിതത്തിൽ ഇനി മുൻപോട്ടൊരു ശുഭയാത്രയില്ല, ഇനി താൻ ആഗ്രഹിച്ചതൊന്നും തനിക്ക് പ്രാപിപ്പാൻ കഴിയത്തില്ലെന്ന് പറയുമ്പോൾ വ്യക്തമായി പറയട്ടെ, ഉൽപ്പത്തി പുസ്തകം 37 38 വാക്യം, സ്തോത്രം, 38-ാം അധ്യായം, സ്തോത്രം, അവിടെ ഇങ്ങനെ പറയുന്നു, സ്തോത്രം, അടിമച്ചന്ത തലകുനിച്ചു നിൽക്കുന്ന യോസേഫിന്റെ ജീവിതത്തിൽ സ്വർഗം ഒരു പുതിയ വാതിൽ തുറന്നു കൊടുത്തെങ്കിൽ, വ്യക്തമായി പറയട്ടെ, നോക്ക്, അവനെ അടിമയായി വാങ്ങിക്കൊണ്ടുപോയവനെ ഉടമയാക്കേണ്ടതിന് കൊട്ടാരത്തിനകത്ത് എത്തിച്ച സ്വർഗത്തിലെ ദൈവമാണെങ്കിൽ നിന്നോട് ചെയ്ത വാഗ്ദത്തം പ്രാപിപ്പാൻ എൻ്റെ കർത്താവ് ചില മുഖാന്തരങ്ങൾ ഒരുക്കും. ഇങ്ങനെ പറയുന്ന സങ്കീർത്തനക്കാരൻ പറയുന്നു, നന്മ തന്നാലും തിന്മ തന്നാലും കർത്താവെ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും. അങ്ങനെയാണെങ്കിൽ ദാവീദ് പറഞ്ഞതുപോലെ യോസഫ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഓ യഹോവ എന്നെ മറന്നില്ലെന്ന്. ഈ പകൽ വ്യക്തമായി പറയട്ടെ, ആരൊക്കെ നിങ്ങളെ മറന്നാലും സർവശക്തനായ ദൈവം നിങ്ങളെ മറക്കത്തില്ല. കാരണം എൻ്റെ ദൈവത്തെ കൊണ്ട് കഴിയാത്തതായിട്ടൊന്നുമില്ല. അവൻ നിങ്ങളോട് വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ അവനുടെ സന്നിധിയിൽ നിങ്ങളുടെ ആവശ്യങ്ങളെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വ്യക്തമായി ഈ നല്ല പകൽക്കാലം പറയട്ടെ, സ്വർഗത്തിലെ ദൈവം നിങ്ങളെ ഉയർത്തി മാനിക്കുന്ന സമയം നിങ്ങളെ കുറ്റം പറഞ്ഞവരും നിങ്ങളെ പരിഹസിച്ചവരും നിങ്ങളെ ഒറ്റപ്പെടുത്തിയവരും നിങ്ങളുടെ മുമ്പിൽ കരം നീട്ടിക്കൊണ്ട് നിൽക്കും.
വ്യക്തമായി പറയട്ടെ, നിന്റെ ദർശനത്തിന് ഹബക്കൂക്ക് 2:3, നിന്റെ ദർശനത്തിന് അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് തന്നെ ബന്ധപ്പെടുന്നു, വൈകിയാലും വരിക തന്നെ ചെയ്യും, അതിനുവേണ്ടി കാത്തിരിക്കണം. സ്വത്രം നോക്ക്, നീ കണ്ട സ്വപ്നം ഫലിക്കാതെ ഇരിക്കത്തില്ല. കാരണം സ്വർഗം അത് തന്നതെന്ന് നിനക്കുറപ്പുണ്ടെങ്കിൽ നീ ദൈവത്തിന് മഹത്വം കൊടുക്ക്. നോക്ക്, അപ്പൻ പറഞ്ഞു നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ലെന്ന്, അമ്മ പറഞ്ഞു അവനൊരു കഴിവുമില്ലെന്ന്, കൂടപ്പിറപ്പുകൾ പറഞ്ഞു അവന് വിദ്യാഭ്യാസം ഇല്ലെന്ന്, ഞങ്ങളുടെ കൂടെ കൂട്ടാൻ കൊള്ളത്തില്ലെന്ന്. പക്ഷെ ഒന്നിനും കൊള്ളത്തില്ലെന്ന് പറഞ്ഞവനെ കൊള്ളാവെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചവനാ കർത്താവ്. അവനത്ര ഇസ്രായേലിന്റെ രാജാവായ ദാവീദ്. അങ്ങനെയാണ് കുഞ്ഞ് നിന്നെയും സ്വർഗമുയർത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ലോകത്തിലേക്ക് നോക്കിയാൽ നീ ഉയരത്തില്ല. അപ്പനും അമ്മയും പറയുന്ന കേട്ട അനുസരിച്ച് ദൈവത്തെ ഭയപ്പെട്ട് ദൈവവചനം പറയുന്ന പ്രകാരം നീ യാത്ര ചെയ്ത് നോക്ക്, നീ ലോകത്തിൽ ഉന്നതനാവും. നിന്റെ കൂടപ്പിറപ്പുകളുടെ ഇടയിൽ നീ ഉന്നതനാകും. നിന്റെ ദേശത്തെ അനുഗ്രഹിക്കപ്പെട്ടവനായി തീരും. നീ മൂലം മറ്റുള്ളവർ ദൈവത്തിന്റെ മഹത്വം കാണും. കുഞ്ഞ്, ഇത്ര വലിയ ഭാഗ്യം വേറെ എന്തുണ്ട്? യേശുവിനെ അറിയുന്നതിൽ പരം ഭാഗ്യം ജീവിതത്തിൽ മറ്റൊന്നുമില്ല കുഞ്ഞ്. യേശുവിനെ നീ അറിഞ്ഞാൽ യേശു നിന്നെ അറിയും. യേശു നിന്നെ അറിഞ്ഞാൽ നിന്നെ ലോകമറിയും. ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ സ്വർഗം നിന്നെക്കുറിച്ച് ഉത്തരം വിളിച്ചു പറയും, ഇവൻ എൻ്റെ പ്രിയപുത്രനെന്ന്. വ്യക്തമായി പറയട്ടെ, യേശു അപ്പനെ അറിഞ്ഞാൽ തീർച്ചയായും നീ ദേശത്തിന് ഒരു അനുഗ്രഹമാകും. ഇത് നല്ല പകൽക്കാലം വ്യക്തമായി പറയട്ടെ, ഒരു ശിംശോനെ കുറിച്ച് നാം പഠിക്കുമ്പോൾ സ്തോത്രം, അവൻ്റെ ജീവിതത്തിൽ പലപ്പോഴും അവൻ തൻ്റെ കഷ്ടതയുടെ നടുവിൽ എല്ലാവരുടെയും മുമ്പിൽ നിന്ന് മാറി ഒഴിഞ്ഞു പോയ സാഹചര്യങ്ങൾ പലതുണ്ട്. തൻ്റെ ജീവിതം പലപ്പോഴും കഷ്ടത നിറഞ്ഞും വേദന നിറഞ്ഞതുമായിരുന്നു. എന്നാൽ അവൻ ദൈവത്തോട് പറഞ്ഞു, ഞാൻ ഇത്രത്തോളം ആകുവാൻ എന്തുള്ളൂ, എൻ്റെ ഗൃഹം എന്തുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ സ്വർഗം പറഞ്ഞ് നിന്നെ എനിക്ക് ബോധിച്ചിരിക്കുന്നു. വ്യക്തമായി പറയട്ടെ, നമ്മെക്കുറിച്ച് പലരും കുറ്റം പറയും, പക്ഷേ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളറ കാണുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. നിഷ്കളങ്കതയുടെ നിർമ്മലതയോടെ കർത്താവിനെ പിൻപറ്റാൻ നീ തയ്യാറായാൽ വ്യക്തമായി പറയട്ടെ, നിന്റെ കഷ്ടങ്ങൾ നീങ്ങും, നിന്റെ കണ്ണുനീര് മാറും, നീ നിന്റെ സന്തതിയും അനുഗ്രഹിക്കപ്പെടും. ദൈവത്തിന്റെ വചനം വ്യക്തമായി പറയുന്നു, ജീവിതഭാരം പേറി അപ്പൻ ഉണ്ടാക്കി ബിംബങ്ങളും കൊണ്ട് പിന്നെ മാർക്കറ്റിൽ പോയ അബ്രഹാമിന്റെ വേദന അപ്പൻ കണ്ടില്ല, സ്വത്രം, പക്ഷെ സ്വർഗം കണ്ടു. അങ്ങനെയാണെങ്കിൽ നിന്റെ ഹൃദയത്തിന്റെ വേദന ആരും കണ്ടെന്ന് വരത്തില്ല, എന്നാൽ എൻ്റെ യേശു കർത്താവ് കാണുന്നുണ്ട്. വ്യക്തമായി പറയട്ടെ കുഞ്ഞെ, നീ ആർക്കും മുന്നിൽ തല കുനിക്കുന്നത് എൻ്റെ അപ്പൻ ഇഷ്ടമല്ല. കാരണം നീ അപ്പൻ്റെ മുമ്പിൽ തല കുനിക്കണം. അങ്ങനെയാണെങ്കിൽ ആ സ്വർഗത്തിൽ അപ്പച്ചൻ നിന്റെ തലയെ ഉയർത്തും. വ്യക്തമായി വ്യക്തമായി ഈ നല്ല പകൽ നിങ്ങളോട് പറയട്ടെ, എൻ്റെ ദൈവം ആർക്കും കടക്കാരനല്ല. അവൻ ഉയർത്താമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവൻ കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അന്ത്യത്തോളം കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിന്നെ ഒരു നാളും അനാഥനായി വിടത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരനർത്ഥവും വന്ന് ഭവിച്ച് നീ തകർന്നു പോകാൻ അനുവദിക്കത്തില്ലെന്ന് സ്വർഗത്തിലെ അപ്പച്ചൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വ്യക്തമായി പറയട്ടെ, നീ ഒരനുഗ്രഹമാ. നിന്നെ അനുഗ്രഹിക്കുന്നവനെ സ്വർഗം അനുഗ്രഹിക്കും.
ഈ നല്ല പകലിൽ നിങ്ങളോട് പറയട്ടെ, എൻ്റെ ദൈവം ആർക്കും കടക്കാരനല്ല. നോക്ക്, ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ ശലോമോനോട് പറയുന്നൊരു വാക്ക് കേൾക്കണേ. നിന്റെ സകല മഹത്വവും മാറ്റിവെച്ചിട്ട് എൻ്റെ കൃപയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചത് കൊണ്ട് മഹത്വം മാത്രമല്ല, നിന്റെ അപ്പനേക്കാൾ ശ്രേഷ്ഠകരമായി പദവിയും തന്ന് ഞാൻ നിന്നെ മാനിപ്പാൻ ശക്തനെന്ന്. അങ്ങനെയെങ്കിൽ എൻ്റെ കൂടെ പുറപ്പെ ഞാൻ നിങ്ങളോട് പറയട്ടെ, സകലതും ദൈവത്തിൻ്റെ ദാനമാണെന്ന് വിശ്വസിച്ചിട്ട് ദൈവമാണ് എന്നെ ഇന്നയോളം ഭൂമിയിലാക്കി വെച്ചത്, ഇനിയും എന്നെ നടത്തുവാൻ ശക്തനാണെന്ന് വിശ്വാസത്തോടെ പറയാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ വ്യക്തമായി ഞാൻ പറയാം, നിങ്ങൾ ഉയർച്ച പ്രാപിക്കും. നിങ്ങളെ തകർക്കും, നിങ്ങളെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ സകല ശത്രുവിൻ്റെ തല തകർത്തുകൊണ്ട് സർവശക്തനായ ദൈവം നിങ്ങൾക്ക് ജയം തരും. വ്യക്തമായി പറയട്ടെ, അവങ്കലേക്ക് നോക്കിയാൽ നിന്റെ മുഖം വാടുകയില്ല. ലോകത്തിലേക്ക് നോക്കിയാൽ നിന്റെ മുഖം വാടും. മനുഷ്യനിൽ ആശ്രയിച്ചാൽ നീ തോറ്റുപോകും. ദൈവത്തിൽ ആശ്രയിച്ചാൽ നീ ഉയർച്ച പ്രാപിക്കും. ഈ നല്ല പകൽക്കാലം വ്യക്തമായി പറയട്ടെ, എൻ്റെ കർത്താവ് നിന്നെ വിളിച്ചുവെന്നും നീ കർത്താവിനെ വിളിക്കുന്നുവെന്നും നിനക്കുറപ്പുണ്ടെങ്കിൽ ഈ നല്ല പകൽക്കാലം വ്യക്തമായി പറയാം, നീ ഒരു അനുഗ്രഹമാകും, നീ ലോകത്തിന് വെളിച്ചമാകും, സ്വർഗത്തിനൊരു അനുഗ്രഹമാകും. ഈ നല്ല പകൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.